പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണവും കൊട്ടിക്കലാശവും എല്ലാം അവസാനിച്ചു. എല്ലാ സ്ഥാനാർത്ഥികളും വിജയാശംസ നേർന്ന് എല്ലാവരും വിജയിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ കൊട്ടിക്കലാശം കഴിഞ്ഞു. ഇനി അടുത്തത് നിശബ്ദ പ്രചരണവും അടുത്ത നിഗൂഢ പെരുമാറ്റങ്ങളും നിഗൂഢ പ്രവർത്തനങ്ങളും കൊണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ വോട്ടെടുപ്പ് നടക്കുകയും കേരളത്തിൽ പുതിയൊരു സ്ഥാനാർത്ഥി ജയിക്കുകയും ചെയ്യും. അതെന്ത് തന്നെയായാലും ശരി, ഈ അവസരത്തിൽ ജനങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ പിണറായി സർക്കാരിനും പിണറായിക്കും കേരളത്തിലെ വോട്ടർമാരോട് വോട്ട് ചോദിക്കാൻ എന്താണൊരു യോഗ്യത? നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്കകം തന്നെ, കഴിഞ്ഞ ഒരു മാസം മുമ്പ് ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം രൂപ ചെലവഴിച്ച് നാലാം വാർഷികത്തിന്റെ ആഘോഷം നടത്താനായിട്ട് ഇവിടെ എല്ലാ ആഘോഷവേദികളിലും വികസന പ്രവർത്തനത്തിന്റെ കണക്കുകൾ എണ്ണി എണ്ണി പറഞ്ഞ് അദ്ദേഹം പച്ചക്കള്ളം പ്രചരിപ്പിച്ചതുപോലെ നമ്മൾ സത്യസന്ധമായി വോട്ടർമാർ ഈ ഒൻപത് വർഷക്കാലം കേരളത്തിൽ നടന്ന അഴിമതികളുടെയും പിൻവാതിൽ നിയമനങ്ങളുടെയും കഥകളങ്ങോട്ട് എണ്ണി എണ്ണി പറഞ്ഞാൽ ഈ പിണറായി വിജയന് സത്യത്തിൽ മറുപടി പറയാനുണ്ടാവുമോ? ചുരുങ്ങിയ പക്ഷം ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായ പി വി അൻവറിന്റെ രാജിക്ക് കാരണമായ സംഭവമെങ്കിലും അതിന് ആ സംഭവത്തിനെങ്കിലും ഒരു പരിഹാരമുണ്ടായോ? അദ്ദേഹം അഴിമതി ആരോപണം ഉന്നയിച്ച D Y S P Sujith Das അടക്കം സുജിത് ദാസ് അടക്കം മാത്രമല്ല, അവിടെ A D G P Ajith കുമാറും ഇന്നും സർവീസിൽ തുടരുകയാണ്. ആ സകലവിധ അഴിമതിക്കാരെയും ചിറകിൽ ഉള്ളിൽ ഒതുക്കി സംരക്ഷിക്കുന്ന പിണറായി വിജയനും അതുപോലെ തന്നെ പിണറായി സർക്കാരിനും എം വി ഗോവിന്ദനുമൊക്കെ കേരള ജനതയോട് വോട്ട് ചോദിക്കാൻ എന്താണ് അർഹത? നിങ്ങൾക്കറിയാം, സത്യസന്ധനായ ഒരു എ ഡി എം നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് തെളിയിക്കാനോ തിരിച്ചറിയിക്കാനാകാത്ത വിധം ആ കുടുംബത്തിനോടൊപ്പം നിന്ന് അവരെ ചതിച്ച് ആ കേസ് സുപ്രീം കോടതിയിൽ വരെ തള്ളിപ്പോകത്തക്ക വിധം അട്ടിമറിച്ച് അവർക്ക് നീതി നിഷേധിച്ച് വഞ്ചിച്ച എം വി ഗോവിന്ദനെ, എം വി ഗോവിന്ദനാണ് അവരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് പ്രസ്താവിച്ചത്, ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്ന പാർട്ടി ഉണ്ടാകുന്നെന്ന്. എന്നിട്ട് അവരെ വഞ്ചിച്ച ഈ എം വി ഗോവിന്ദന് വോട്ട് കേരളത്തിലെ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ എന്താണ് യോഗ്യത? അത് മാത്രമാണോ? ഇവിടെ പി വി ആ ദിവ്യ P P P P Divya, ആ പി പി ദിവ്യയും ഈ സഖാക്കളെയും സഖാത്തിമാരെയും ഒക്കെ ഈ സഹിക്കുന്ന ജനത്തെ ഈ പൊട്ടുകളിപ്പിക്കുന്നൊരു മര്യാദയെങ്കിലും വേണ്ടേ? നിങ്ങൾക്കറിയാം, ഇവിടെ പ്രൊഫസർ വ്യാജ പ്രൊഫസർമാരുടെ പിൻവാതിൽ നിയമനത്തിന് വേണ്ടി നടത്തിക്കൂട്ടുന്ന കള്ളക്കളികൾ എന്തൊക്കെയാണെന്ന്. ഒരു കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസ് വ്യാജ പ്രൊഫസറാകാൻ നടത്തിക്കൂട്ടിയ കള്ളക്കളികളും നാടകങ്ങളും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോഴിതാ നമ്മുടെ സ്പീക്കർ എം എം സി ഷംസീറിൻ്റെ ഭാര്യ പ്രൊഫസറാകാൻ നടക്കുന്ന നടത്തിക്കൂട്ടുന്ന കള്ളക്കളികൾ. അതുപോലെ തന്നെയാണ് നിലമ്പൂർ സ്ഥാനാർത്ഥിയായ എം സ്വരാജിൻ്റെ ഭാര്യയും വ്യാജ പ്രൊഫസറാകാൻ നടത്തുന്ന കള്ളക്കളികൾ. ഈ കള്ളക്കളികൾ കൊണ്ട് കേരളം മടുത്തിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രൊഫസർ ബിന്ദു എന്ന്, ആർ ബിന്ദു എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ആദ്യം എല്ലാവരും വിളിച്ചത്. എല്ലാവരെയും കൊണ്ട് അവരങ്ങനെ വിളിപ്പിക്കുകയും ചെയ്തു. പ്രൊഫസർ ആർ ബിന്ദു എന്നാണ് എല്ലാ പത്രക്കാരും മാധ്യമങ്ങളും അവരെ വിളിച്ചത്. ഒടുവിലൊരു പത്രപ്രവർത്തകൻ ചോദിച്ച്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ പ്രൊഫസർ ബിരുദം കിട്ടിയതെന്ന്. അവർക്ക് മറുപടി ഇല്ലായിരുന്നു. കാരണം ഇന്ത്യയിലെയോ കേരളത്തിലെയോ സർവകലാശാലകളൊന്നും അവർക്ക് പ്രൊഫസർ ബിരുദം കൊടുത്തിട്ടില്ല. ഒടുവിൽ അവർ പറഞ്ഞ് വിയറ്റ്നാമിൽ നിന്നാണ് ബിരുദം കിട്ടിയെന്ന്. ആ വിയറ്റ്നാമിൽ പോയി അന്വേഷിച്ചു വന്നപ്പോൾ അവിടെ നിന്നൊരു ബിരുദം കിട്ടിയില്ലെന്നറിഞ്ഞ് നാട്ടുകാർ കള്ളിയെന്ന് വിളിച്ച് കള്ളിയായിട്ട്, അതായത് പ്രൊഫസർ സ്ഥാനം വെട്ടിക്കളഞ്ഞ ആർ ബിന്ദു, വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഇത്രയും നാണം കെട്ട, അതായത് ഒരു കള്ളി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണ് കേരള മന്ത്രിസഭ, പിണറായി വിജയൻ്റെ മന്ത്രിസഭ. ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രിയ വർഗീസിനെ പോലെ എത്രയോ പിൻവാതിൽ അഴിമതിയാണ് ഇവിടെ നടക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾ അവർക്ക് തൊഴിൽ കിട്ടാതെ അലഞ്ഞ ഒടുവിൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് മുട്ടിലൊഴിഞ്ഞും കയ്യിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചും വരെ ശവ ശവക്കോട്ടയൊരുക്കിയും ശവങ്ങളായി കിടന്ന് റീത്ത് സമർപ്പിച്ചുമൊക്കെ സമരം ചെയ്തിട്ട് പോലും ജോലി കൊടുക്കാതെ ഈ സഖാത്തികൾക്കും സഖാക്കന്മാർക്കും പിൻവാതിൽ നിയമനം നൽകുന്നതിന് പി എസ് സി മെമ്പർമാരെ കോടികൾ ചെലവഴിച്ച് തീറ്റിപ്പോറ്റുന്ന, ജനങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്തതല്ല, ജനങ്ങളെ വഞ്ചിക്കുന്ന ഈ സർക്കാരിനും പിണറായിക്കും എങ്ങനെയാണ് വോട്ട് ചോദിക്കാൻ തോന്നുന്നത്? അതുപോലെ അദ്ദേഹം വികസനങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ നൂറ് പേർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്ന ഒരു വ്യവസായ സ്ഥാപനം ഈ കേരളത്തിൽ എവിടെയെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ? ഒന്ന് പറയാമോ? വെറുതെ കള്ളക്കണക്ക് നിരത്തുന്നതിനെതിരെ നമ്മുടെ കിഴക്കമ്പലത്ത്, എറണാകുളം കിഴക്കമ്പലത്ത് സാബു എം വർഗീസ് ഈ കള്ളക്കണക്ക് എല്ലാം വെളിപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിനോട് നുടക്കാൻ ചെന്നതിന് തന്തയ്ക്ക് വിളി കേട്ടവനാണ് നമ്മുടെ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രിയും. സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ലോകത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച ഏതെങ്കിലും രാജ്യത്ത് ഏതെങ്കിലും ഒരു ഭരണാധികാരി ഒരു മുതലാളിയുടെ തന്തയ്ക്ക് വിളി കേട്ടിട്ടുണ്ടോ? തന്തയ്ക്ക് വിളി കേട്ടിട്ട് മറുപടി പറയാനാകാതെ പി രാജീവും വ്യവസായ മന്ത്രി പി രാജീവും മുഖ്യമന്ത്രിയും തലയിൽ മുണ്ടിട്ട് ഒളിച്ചോടി നടന്ന്, സാബുവും ജേക്കബിൻ്റെ മുമ്പിൽ ഒളിച്ചോടി നടന്നിട്ട് ഇവിടെ വ്യവസായവൽക്കരണം നടത്തി നലറിക്കൂവി നടക്കുന്ന ഈ രണ്ട് പേർക്ക്, ഈ പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാർക്കും സഖാക്കൾക്കും വോട്ട് ചോദിക്കാൻ നാണവും മാനവും ഉണ്ടോ? സത്യം പറഞ്ഞാൽ ഈ പിണറായി മന്ത്രിസഭ ഇനിയും അധികാരത്തിൽ തുടരേണ്ടി വന്നാൽ ഈ കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നുവെങ്കിൽ ആ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് കമ്മ്യൂണിസ്റ്റ് കാപാലികരെ സിന്ദാബാദ് എന്ന് നമുക്ക് വിളിക്കാം. ഓക്കെ, ഗുഡ് ബൈ സഖാക്കളെ.